നിങ്ങളുടെ അകത്ത് നിങ്ങൾ പോലും അറിയാതെ വലിയൊരു അഭിഷേകം കിടക്കുകയാണ്. ഈ അഭിഷേകത്തിന്റെ പ്രത്യേകത സാഹചര്യങ്ങളെ മാറ്റുന്ന അഭിഷേകം, അന്തരീക്ഷത്തെ മാറ്റുന്ന അഭിഷേകം, ഇരുട്ടിനെ മാറ്റുന്നത്, വെളിച്ചമാക്കുന്നത്, ശാപത്തെ അനുഗ്രഹമാക്കുന്നത്, മരണത്തെ ജീവനാക്കുന്നത്, തകർന്ന അനുഭവങ്ങളെ ഉയർന്ന അനുഭവങ്ങളാക്കുന്നത്. എല്ലാ മേഖലകളും കുഴഞ്ഞ ചേറ്റിനകത്ത് നിന്നും നാശകരമായ കുഴിക്കകത്ത് കിടക്കുന്ന, ശവക്കുഴിക്കകത്ത് വരെ കിടക്കുന്ന, യെഹെസ്കേലിന്റെ പുസ്തകം മുപ്പത്തേഴ് പറയുന്നു, ശവക്കുഴിക്കകത്ത് കിടക്കുന്ന നിന്നെ ഞാൻ പുറത്തു കൊണ്ടുവന്ന് മാനിക്കും, ചിതറിക്കിടക്കുന്ന നിന്നെ ഞാൻ നിന്നെ മാനിക്കും. യെഹെസ്കേലിന്റെ പുസ്തകം മുപ്പത്തേഴിൽ കാണുന്നത് സാഹചര്യം വളരെ പ്രതികൂലം, എല്ലാം ചിതറിക്കിടക്കുക. നിന്റെ ജീവിതത്തിലെ പല മേഖല നീ ചിതറിക്കിടക്കുന്ന അവസ്ഥകളുണ്ട്. പക്ഷേ ഹല്ലേലൂയ, പ്രവാചകനോട് ദൈവം യഹോവ ചോദിക്കുകയാണ്, പ്രവാചക, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഹല്ലേലൂയ. ഒരു വലിയ കാറ്റടിക്കുന്നു, അത് ചിതറിക്കിടക്കുന്നതിനെ കൂട്ടി യോജിപ്പിച്ചൊരു സൈന്യമാക്കി എഴുന്നേൽപ്പിക്കും. നിങ്ങളുടെ ജീവിതത്തിലും ചില കാറ്റുകൾ അടിക്കാൻ പോവുകയാണ്. അത് ചിതറിപ്പിക്കുന്നതല്ല, അത് ഒരുമിപ്പിക്കുന്നതാണ്.